നമസ്കാരം എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 13/1/2024-ന് ഇലക്ട്രിക്കൽ വയർമാൻ ലൈസൻസ് പരീക്ഷയുടെ തിയറി പരീക്ഷ പൂർത്തിയായിരുന്നു. അപ്പോൾ തിയറി പരീക്ഷയ്ക്ക് ശേഷം ഇനി ഏതൊക്കെ രീതിയിലാണ് പരീക്ഷ ഉണ്ടാവുക, എങ്ങനെയാണ് ലൈസൻസ് ലഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ തിയറി പരീക്ഷ എല്ലാവർക്കും എളുപ്പമായിരുന്നു എന്ന് വിചാരിക്കുന്നു. 100 മാർക്കിലായിരുന്നു ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. 40 മാർക്കാണ് നമ്മൾക്ക് പരീക്ഷ ജയിക്കുന്നതിനായിട്ട് വേണ്ടത്. 40 മാർക്കിന് മുകളിൽ ലഭിക്കുന്ന എല്ലാ ആളുകളെയും വിജയിച്ചതായിട്ടാണ് ലൈസൻസിംഗ് ബോർഡ് അനൗൺസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് റിസൾട്ട് പബ്ലിഷ് ചെയ്യാനായിട്ട് സാധാരണ രീതിയിൽ ഒരു 3 മാസം വരെയാണ് സമയം എടുക്കാറുള്ളത്. 3 മാസത്തിന്റെ ഉള്ളിൽ ലൈസൻസിംഗ് ബോർഡ് ഈ റിസൾട്ട്, തിയറി പരീക്ഷയുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതാണ്. റിസൾട്ട് വന്നതിന് ശേഷം വീണ്ടും ഒരു 3 മുതൽ 6 മാസം വരെ അല്ലെങ്കിൽ ഒരു 6 മാസത്തിന്റെ ഉള്ളിൽ പ്രാക്ടിക്കൽ പരീക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പ്രാക്ടിക്കൽ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ പ്ലാനും അതിന്റെ കണ്ടീഷനും തന്നതിന് ശേഷം മറ്റ് ഡീറ്റെയിലുകളെല്ലാം എഴുതുകയും അപ്പോൾ അതേപോലെ സർക്യൂട്ട് ഡയഗ്രാം കൃത്യമായിട്ട് വരയ്ക്കുകയും വേണം. അങ്ങനെ സർക്യൂട്ട് ഡയഗ്രാം വരച്ചതിന് ശേഷം ആ വർക്ക് ഏതാണോ അല്ലെങ്കിൽ ആ വയറിങ് ഏതാണോ അത് നമ്മൾ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുകൂടാതെ വൈവാ ചോദ്യങ്ങളും ഉൾപ്പെടുന്ന പരീക്ഷ രീതിയാണ് അതുണ്ടാവുക. 100 മാർക്കിനാണ് പരീക്ഷ നടത്താറുള്ളത്. 50% അല്ലെങ്കിൽ 50 മാർക്കാണ് നമുക്ക് 100-ൽ പരീക്ഷ വിജയിക്കുന്നതായിട്ട് വേണ്ടത്. അപ്പം അങ്ങനെ 50 മാർക്ക് ലഭിക്കുന്ന എല്ലാ ആളുകളെയും വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ തിയറി പരീക്ഷയും അതേപോലെ പ്രാക്ടിക്കൽ പരീക്ഷയും വിജയിച്ചതിന് ശേഷം ഒരു ദിവസത്തെ ഒരു പരിശീലന ക്ലാസ് അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ക്ലാസ് എല്ലാ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കേന്ദ്രങ്ങളിലും ഒരു സെൻറ്ററിൽ വെച്ച് നടത്തുന്നതാണ്. അപ്പോൾ അത്തരം പരിശീലന ക്ലാസ്സിൽ അല്ലെങ്കിൽ സേഫ്റ്റി ക്ലാസ്സിൽ പങ്കെടുക്കുകയും അവിടെ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കൂടി വെച്ചതിന് ശേഷമാണ് നമ്മൾ ലൈസൻസിന് അല്ലെങ്കിൽ പെർമിറ്റിന് അപേക്ഷ നൽകുന്നതിന്. അതേപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ പരീക്ഷ തോറ്റ ആളുകൾ അല്ലെങ്കിൽ മാർക്ക് കുറവുള്ള ആളുകൾക്കൊക്കെ ഇനി വീണ്ടും നമുക്ക് പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ അതിന്റെ വിജ്ഞാപനങ്ങളൊക്കെ ലൈസൻസിങ് ബോർഡ് യഥാസമയങ്ങളിൽ പുറപ്പെടുവിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തിയറി പരീക്ഷയും പ്രാക്ടിക്കൽ പരീക്ഷയും എഴുതി ഈ പരിശീലന ക്ലാസ്സിലും പങ്കെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ പെർമിറ്റിന്, വയർമാൻ പെർമിറ്റിന് അല്ലെങ്കിൽ ലൈസൻസിന് അപേക്ഷ നൽകണം. അപ്പോൾ അത് കഴിഞ്ഞ വർഷം മുതൽ അല്ലെങ്കിൽ 2023 മുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ സംരക്ഷ എന്ന സോഫ്റ്റ്വെയർ മുഖേനയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഈ പെർമിറ്റ് ലഭിക്കുന്നതിനും സംരക്ഷ വഴിയാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളൊന്നും ലൈസൻസിങ് ബോർഡ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങളൊക്കെ ലൈസൻസിങ് ബോർഡ് അറിയിക്കുന്നതായിരിക്കും. ലൈസൻസിങ് ബോർഡിന്റെ അറിയിപ്പ് വരുന്ന മുറയ്ക്ക് നമ്മളുടെ ചാനലിലൂടെ അത്തരം കാര്യങ്ങളും അനൗൺസ് ചെയ്യുന്നതാണ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.